ഹായ് ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള Etios Liva full option diesel വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ പ്രസ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2019 മോഡൽ എറ്റിയോസ് ലിവ, ഓപ്ഷൻ വരുന്നത് VXD full option diesel എഞ്ചിനാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 1,10,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി കണ്ണൂർ ജില്ലയിലാണുള്ളത്. കൂടാതെ AC, power steering, power window, stereo, seat cover, second key service book, fog lamps, alloy wheel, new tyres ഉൾപ്പെടുന്നുണ്ട്. ഇതിൻ്റെ 4 ടയറുകളും പുതിയതാണ്. ഇതിന് ചോദിക്കുന്ന വില 7,60,000. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.